ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഈ ഒരു ഏകാദശി കാലത്ത് നാരായണീയം എന്ന മഹത് ഗ്രന്ഥം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതി ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിവസമാണല്ലോ ഏകാദശി നാൾ. അപ്പോൾ ഏകാദശി നാളിൽ നമുക്ക് നാരായണീയവും പാരായണം ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് നാരായണീയം ചാപ്റ്റർ ദശകം ഒന്ന് നമുക്ക് പാരായണം ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത് എഴുതാൻ ഉണ്ടായ സന്ദർഭം എന്ന് പറയുന്നത് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന സംസ്കൃതത്തിലും Malayalam ത്തിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ഭട്ടതിരിപ്പാട്, ഭട്ടതിരിപ്പാടിൻ്റെ ഗുരു അച്യുത പിഷാരടിയുടെ പിന്നെ വാതരോഗത്തെ തനിക്ക് താൻ തന്നിലേക്ക് സ്വീകരിച്ച് അങ്ങനെ ആ വാതരോഗത്തിൻ്റെ ശമനത്തിനായിട്ട് പിന്നെ ഗുരുവായൂർ നടയിൽ വന്നിരുന്ന് നാരായണീയം എഴുതി. അപ്പോൾ അത് എഴുതാൻ കാരണമായത് എഴുത്തച്ഛൻ പറഞ്ഞതാണ്. എഴുത്തച്ഛൻ പറഞ്ഞു മീൻ തൊട്ട് കൂട്ടണമെന്ന്. അതായത് മത്സ്യാവതാര കഥ തൊട്ട് ഭാഗവതത്തിലെ ഭഗവാന്റെ അവതാര കഥകളെല്ലാം എഴുതാനാണ് എഴുത്തച്ഛൻ പിന്നെ ഭട്ടതിരിപ്പാടിനോട് പറഞ്ഞത്. അങ്ങനെ ഭട്ടതിരിപ്പാട് പിന്നെ നൂറ് ദിവസം കൊണ്ട് നൂറ് ദശകം എഴുതി പൂർത്തിയാക്കി എന്ന് പറയുന്നു. അപ്പോൾ ആയിരത്തോളം ആയിരത്തി നാൽപ്പതോളം ശ്ലോകങ്ങൾ അടങ്ങിയതാണ് നാരായണീയം എന്ന മഹത് ഗ്രന്ഥം. അപ്പോൾ നാരായണീയത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് മറ്റ് കാവ്യങ്ങളെ അപേക്ഷിച്ച് ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാനുമായിട്ടിങ്ങനെ സംവദിക്കുന്നതൊക്കെ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയല്ലേ കൃഷ്ണ, ഇങ്ങനെയല്ലേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനോട് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻസൊക്കെ വരുത്തുന്നത് കാണാം. അതായത് കൃഷ്ണനോട് ചോദിച്ചാണ്, അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ മുമ്പിലിരുന്നാണല്ലോ പിന്നെ ഭട്ടതിരിപ്പാട് എഴുതുന്നത്. അപ്പോൾ ശ്രീകോവിലിനകത്തിരിക്കുന്ന കൃഷ്ണനോട് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു, ഇത് ശരിയല്ലേ? അപ്പോൾ കൃഷ്ണൻ അവിടുന്ന് പറയുന്നു ഇതിങ്ങനെ അല്ല എന്ന് പറഞ്ഞ് ചില സ്ഥലങ്ങളിലൊക്കെ കറക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ മാംസചക്ഷുസ്സുകൾ കൊണ്ട് കാണാൻ പറ്റുന്ന വിധം സാക്ഷാത്തായിട്ട് ബ്രഹ്മ ചൈതന്യം തന്നെ ഗുരുവായൂരിൽ പ്രകാശിക്കുന്നു എന്നും ആ ബ്രഹ്മത്തെ കാണാൻ ഭട്ടതിരിപ്പാടിന് കഴിഞ്ഞു എന്നും അതുകൊണ്ടാണ് അവസാനത്തെ അഗ്രേ പശ്യാമി തേജോ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു അവസാനത്തെ ദശകം, നൂറാമത്തെ ദശകത്തിൽ ഭഗവാന്റെ ആ രൂപ വർണ്ണി രൂപം വർണ്ണിക്കുന്നുണ്ട്, കേശാദിപാദം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഏകാഗ്രമായ ആ ഒരു പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ ദേഹത്തിൻ്റെ അസ്വാസ്ഥ്യങ്ങളെപ്പോലും ഇല്ലാതെയാക്കും എന്നാണ് ഈ ഒരു ദിവ്യ ഔഷധമായിട്ടുള്ള ഈ ഒരു നാരായണീയം നമുക്ക് തരുന്ന സന്ദേശം. അതായത് നാരായണീയം ഒരു ഔഷധമാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പോലും ഇല്ലാതെയാവുമെന്നും ഒരു ദിവസം ഒരു ശ്ലോകമെങ്കിലും പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ പഠിക്കുകയോ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ആ ഒരു ആയുർ ആരോഗ്യ സൗഖ്യത്തിന് അത് ഒരുപാട് പിന്നെ ഹെൽപ്പ് ചെയ്യുമെന്നും നമുക്കൊരറിവാണ് ഇവിടെ മേൽപ്പത്തൂർ നമുക്ക് തരുന്നത്. അപ്പോൾ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് സാക്ഷാത്തായിട്ട് വിളങ്ങുന്ന പരബ്രഹ്മമൂർത്തിയായ ശ്രീ ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ഗുരു തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്ന സന്ദേശം നമുക്ക് തരുന്നു. അതായത് ഗുരുവായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ ഗുരുവായൂരപ്പൻ, ആ ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പനിൽ നമ്മൾ എത്രത്തോളം മനസ്സർപ്പിക്കുന്നു അത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടുകൾ അകന്നു പോവും എന്നും ഉള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ഈ ഒരു ഗ്രന്ഥം എഴുതി സമർപ്പിച്ചത് ഭട്ടതിരിപ്പാട്. അപ്പോൾ ഭട്ടതിരിപ്പാട് എന്ന മഹാ ഗുരുവിനെ നമിക്കാം, നമുക്ക് പ്രണമിക്കാം. അല്ലെങ്കിൽ ഭട്ടതിരിപ്പാടിനെ സ്മരിച്ചുകൊണ്ട് ഗുരുവിനെ നമസ്കാരം പറഞ്ഞുകൊണ്ട് നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകമൊന്ന് പാരായണം ചെയ്യാം. ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഏകാദശി ദ്വാദശി ആശംസകൾ. അപ്പോൾ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നാരായണീയം ഒരു ദശകം എന്ന് പാരായണം ചെയ്യാം. ഭട്ടതിരിപ്പാടിനെ ഓർത്തുകൊണ്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. dasakam ഒന്ന്, ഭഗവൻ മഹിമാനുവർണ്ണനം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യ തന്വാ വാജാദിയാ വാ ഭജതി ബദജ്ജനക്ഷുദ്രദൈവസ്ഫുടേയം ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാവഹത്यै നിശ്ശേഷമാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ.
സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയസ്തേർവപുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത്യതച്ഛാദിതപര സുഖച്ഛിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കംഭേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മലബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകളൈതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദീനിലീനാ പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമവിഭവാ ഗുണ്ടവൈകുണ്ഠരൂപം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്തഃസന്ദോഹമന്ദ സിഞ്ചത്സഞ്ചിന്തഗാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമചിതമയാ നൈവ മധ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്ര സാന്ദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബുവോധിപുരേ രമേരൻ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരന അഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരപതികഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രന്തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശദേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ ത്വം ചാത്മാ രാമ ഏവേത്യതുലഗുണഗണാധാരാ ശൗരേ നമസ്തേ.
ഐശ്വര്യം ശങ്കരാദീശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശോഭഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിധസിന്ന ക്വാപി തേ സംഗവാർത്ത തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു ഏകാദശി കാലം ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.